കറണ്ടൊക്കെ ഉണ്ട്. അതാ ലൈൻ കത്ത്, ലൈൻ കത്തണ്. ആ വയറ് സർവീസുകാരെ. വെങ്ങാട് പള്ളിപ്പടിയിൽ ഇതൊരു ബസ് നിന്ന് കത്തണം.
ആ ഷട്ടറുകളൊക്കെ താത്തിടാൻ പറഞ്ഞോളാം. അവിടെയുള്ള വണ്ടികളൊക്കെ മാറ്റാൻ പറഞ്ഞോളേ. അവിടെ വണ്ടികളൊക്കെ ഉണ്ടല്ലോ.
എടാ അതിന് അങ്ങനല്ല, അതിന്റെ അടുത്തേക്ക് പോകാൻ ചെപ്പെടുക്കാൻ അതിന്റെ ചൂട് കണ്ടില്ലേ, ഇങ്ങോട്ട് ആവി എടുക്കണില്ലേ, അതിന്റെ അടുത്തേക്ക് പോകാൻ കഴിയില്ലേ. ആ ബൈക്കുകൾ മാറ്റിക്കോളേ.
ആയിക്കോട്ടെ പോയോക്ക്.
ഈ പള്ളിന്റെ ഈ സൈഡിൽ കൂടെ പോയി, ഈ സൈഡ് ബാഗ് കൂടെ പോവാ, പെട്ടെന്ന് പോയിക്കോ.
നല്ല ചൂടേക്കാരം. അല്ല, ഫയറിന് പാരലും വിളിച്ചോ?
അല്ല
ഫയറിന് പാരലില്ല.
ആ പൈപ്പിലേ ആ കിടക്കണ പൈപ്പ് താലിക്കാല് അതിന് വെള്ളം അടിക്കാൻ വല്ല മാർഗമുണ്ടോ?
ഫയറിന് വരാൻ പറയാൻ പെടൂല. പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു പറഞ്ഞാ മതി.
വണ്ടികൾ പാസ് ചെയ്യാനേക്കണ്ട.
ഫയറിനെ വിളിക്കണ്ട.
ആ നിങ്ങൾ നോക്കിയൊന്ന് പിടിച്ചു നോക്കി, എത്തല്ലേ നോക്കി.
കാര്യം നിന്ന് കത്തുന്നല്ലേ?
അത് ഇനിയിപ്പോൾ വെള്ളം അടിച്ചിട്ട് ബസ് കെടുത്തുക എന്നുള്ള ബാക്കിയുള്ളിടത്തേക്ക് വരുന്ന ഭാഗം നോക്കുക.
ആ അല്ല, അന്നെ വേറെ പാളൂലേ.
അല്ല അപ്പോൾ ബസ് ആ മറ്റേ ഇനിയിപ്പോൾ ആ ബിൽഡിങ്ങിന്റെ ഉള്ളിലേക്ക് അങ്ങോട്ട് പോകും. അതാ പൊട്ടണോ, ഗ്ലാസ്സൊക്കെ പൊട്ടണോ? കാരണം ഞാൻ അതിന്റെ ഇപ്പുറത്തേക്ക് ബാധിക്കാതിരിക്കാൻ വേണ്ടിയിട്ടേ അതിനാണ് ഇപ്പം നമ്മൾ കെടുത്തത്. അല്ല ബസ് ഇനിയിപ്പോൾ കെടുത്തിയിട്ട് വലിയ കാര്യമൊന്നുമില്ല. ആ ബൈക്കാരത് അടുക്കാൻ വല്ല മാർഗമുണ്ടോ? അതിന്റെ മുന്നിലിപ്പോൾ രണ്ട് ബൈക്ക് അവിടെ നിന്ന് എടുത്തു പോയി. ആ ആ
അതൊന്നും പോരാ ഇനി.
എന്നാലും
രക്ഷപ്പെടണ്ട.
അടിച്ചുടിയാണ്
ആ ഉള്ളിക്കാട്ട് ഉള്ളിക്കടിച്ച ഫ്രണ്ടിലേക്ക് ഫ്രണ്ടിലേക്ക് അടിക്കാം.
അതിന് ഉള്ളിൽ. എടാ അതിന് അങ്ങനെയല്ല, അതിന് അടിച്ച് ഭയങ്കര ചൂടാണേ.
ഫ്രണ്ടിക്ക് പറഞ്ഞാൽ അവിടെ നിന്ന് പാറിപ്പോള്ളത്.
എടാ ഗ്യാപ്പിലാ ബൈക്കാരതാ എടുത്തോളേ.
ആ ബൈക്ക് മാറ്റിക്കോ.
ആ ബൈക്കാരതാണ് ആ കിട്ടുന്ന ഗ്യാപ്പിലെടുത്തോ, പെട്രോളാണ് അതിന്റെ ഉള്ളിൽ. പോട്ടാണ്ട്.
അതിന്റെ ഒരു രക്ഷ ഇനി ടയറിനിപ്പൊ കൊണ്ടുപോയി കഴിഞ്ഞാൽ.